ഹായ്. സിനിമയിൽ നായകൻ വില്ലനിട്ട് കൊടുക്കുന്ന ഓരോ ഇടിയും നിങ്ങൾക്കിട്ട് കിട്ടുന്ന പോലെ ഒന്ന് തോന്നിയാലോ? പേടിക്കണ്ട, വേദനയെടുക്കില്ല, ശബ്ദം മാത്രം. ഇനി അത് പോട്ടെ, കണ്ണടച്ചിരുന്നൊരു സംഗീതം ആസ്വദിക്കുമ്പോൾ സാക്ഷാൽ യേശുദാസ് നിങ്ങളുടെ തൊട്ടടുത്തിരുന്ന് നിങ്ങളുടെ ചെവിയിൽ വന്ന് പാടുന്നത് പോലെ തോന്നിയാലോ? സിനിമയിലായാലും സംഗീതത്തിലായാലും ആസ്വാദനത്തിൻ്റെ പുത്തൻ തലത്തിലെത്തിക്കുന്ന ചില ഡിവൈസുകൾ ഇന്ന് വിപണിയിലുണ്ട്. തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്നത് പോലെ ആസ്വാദനത്തോടെ ശബ്ദം ആസ്വദിച്ച് സിനിമ കാണാൻ കഴിയുന്നതും പാട്ട് കേൾക്കാൻ കഴിയുന്നതുമായ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. മടങ്ങി വരാം. Welcome back to Martin's Time Media. Martin's Tech വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, ലൈക്കും ഷെയറും നൽകുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ശബ്ദത്തെക്കുറിച്ചാണ്. ശബ്ദം, ചലച്ചിത്രം എത്ര ഭംഗിയായിരുന്നാലും എത്ര ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്നാലും അതിൻ്റെ ശബ്ദ സന്നിവേശം അത്ര വൃത്തിയായില്ലെങ്കിൽ ആ പടം നമ്മളെ സ്വാധീനിക്കില്ല, ആ ചിത്രത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറയാൻ നമുക്ക് തോന്നില്ല. അതുപോലെ തന്നെ സംഗീതം കേൾക്കുമ്പോഴാണെങ്കിലും എത്ര നല്ല വരികളും എത്ര നല്ല മ്യൂസിക്കും ആണെങ്കിലും അത് നമ്മുടെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന വിധത്തിൽ നമുക്ക് റെക്കോർഡ് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ആ സംഗീതം നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഇന്നേതായാലും സംഗീത രംഗത്ത് ഒത്തിരി ചുവടുവെപ്പുകൾ, പുതുപുത്തൻ പ്രവണതകൾ, പുതിയ ഡിവൈസുകളുടെ കണ്ടുപിടുത്തങ്ങൾ ഒക്കെ ആസ്വാദനത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നത് ഒരു സന്തോഷകരമായ വസ്തുതയാണ്. അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ലോകോത്തര നിലവാരമുള്ള ഹെഡ്ഫോൺ, പ്രീമിയം ബ്രാൻഡ് ക്വാളിറ്റിയുള്ള ഒരു ഹെഡ്ഫോൺ നിങ്ങൾക്ക് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുകയാണ്. Sony WH-XB700. XB എന്നാൽ EXTRABASS, 700 എന്ന് പറഞ്ഞാൽ അതിൻ്റെ സീരിയൽ നമ്പറാണ്. EXTRABASS ബോക്സിൽ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ ബാസിന്. ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് വളരെ ബാസൊക്കെയുള്ള പാട്ടുകൾ കേൾക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് വളരെ സാറ്റിസ്ഫൈഡായ ഒരു പ്രോഡക്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലോകോത്തര ബ്രാൻഡായ സോണി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Sony WH-XB700. അൺബോക്സിങ്ങിലേക്ക് പോകാം, അതിൻ്റെ വിശേഷങ്ങൾ കൂടുതലായി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സംഗതി വയർലെസ് ആണ്. ബ്ലൂടൂത്ത് സൗകര്യത്തോടുകൂടി നമുക്ക് സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിപ്പിക്കാം. കേബിളിൻ്റെതായ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ടെക്നോളജി വളരെ മാറിപ്പോയതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. വയർലെസ് ആണ്. ഇനി വയർലെസ് ആയിട്ട് ഉപയോഗിക്കേണ്ട, എനിക്ക് കേബിൾ വേണം എന്നുണ്ടെങ്കിൽ അതിന് കേബിൾ ഉണ്ട്. ആ കേബിൾ ഉപയോഗിച്ച് നമുക്കിത് കണക്ട് ചെയ്യാം. അത് അൺബോക്സിങ്ങിലേക്ക് പോകുമ്പോൾ ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിൻ്റെ ബോക്സ് പരിശോധിക്കുമ്പോൾ തൊട്ട് തന്നെ നമുക്കതിൻ്റെ ആ ഒരു പ്രീമിയം ക്വാളിറ്റിയുടെ ലെവൽ മനസ്സിലാവും. നമ്മൾ സാധാരണ വിപണിയിലൊക്കെ കിട്ടാറുള്ള വില കുറഞ്ഞ ഹെഡ്ഫോണുകൾ, ഇയർഫോണുകളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പാക്കിങ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം സംഗതി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അല്ലെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചാത്തനാണ്. അങ്ങനെയല്ല, ഇതൊരു ലോകോത്തര ബ്രാൻഡാണ്, പ്രീമിയം ബ്രാൻഡാണ്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇതിൻ്റെ ബോക്സിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഒറ്റ ചാർജിൽ 30 മണിക്കൂർ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രവർത്തനം ആസ്വദിക്കാൻ കഴിയും. ഒറ്റ ചാർജിൽ 30 മണിക്കൂർ. ഇനി അധികം സമയം നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റിയില്ല, 10 മിനിറ്റ് നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ എന്നിരിക്കട്ടെ, 90 മിനിറ്റ് കട്ടയ്ക്ക് കൂടെ നിൽക്കും. NFC സൗകര്യമുണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, DSEE ഉണ്ട്. DSEE എന്ന് പറഞ്ഞാൽ സോണിയുടെ തന്നെ ഒരു പ്ലാറ്റ്ഫോമാണ്. അത് ഡിജിറ്റൽ സൗണ്ട് എൻഹാൻസ്മെൻറ്റ് എൻജിൻ എന്ന സോണിയുടെ തന്നെ ഒരു സാങ്കേതിക സംവിധാനമാണ്. ഐഫോണിലാകട്ടെ ആൻഡ്രോയിഡിലാവട്ടെ എവിടെയും നമുക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഒന്നാം തരം ഉപകരണമാണ്. നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോകാം. ഒരു വർഷ വാറണ്ടി കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. EXTRABASS, ഇതിൽ GOOGLEASSISTANT, Alexa ഒക്കെ ബിൽറ്റിൻ ആണ്. ഐഫോണിലാണെങ്കിൽ സിറി. ഇതൊക്കെ എന്തിനാണെന്നുള്ള കാര്യവും നമുക്ക് തുടർന്ന് സംസാരിക്കാം. ബോക്സിൽ നമ്മൾ തൊടുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു പ്രീമിയം ക്വാളിറ്റിയുടെ ഫീല് നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ള ബോക്സ് നല്ലൊരു ക്വാളിറ്റി ബോക്സാണ്. പക്ഷേ അതിനേക്കാൾ വലിയൊരു ഫീല് നമുക്ക് തോന്നുന്നത് ഈ അതിനകത്ത് കാണുന്ന ബ്ലാക്ക് ബോക്സാണ്. ശരിക്കും ഈ ബ്ലാക്ക് ബോക്സിൽ ബ്രാൻഡിങ് ഒന്നും കാണിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു കുടുംബക്കാരൻ്റെ സകല ലക്ഷണവും തുറക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. നമുക്കിതിൻ്റെ ആ ബോക്സിനുള്ളിലേക്ക് പോവാം. വാവ്, ഇതാണ് നമ്മൾ കാത്തിരുന്ന ആ പ്രീമിയം പ്രോഡക്റ്റ്. അത് ബോക്സിൽ അതിരിക്കുന്നത് തന്നെ കാണുവാൻ ഒരു പ്രത്യേക അഴകാണ്, ഒരു ചന്തമാണ്. തീർച്ചയായിട്ടും ഈ ഉപകരണം ഈ കാഴ്ച പോലെ തന്നെ കേൾവിയിലും നമ്മളെ അതിശയിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വാ, വളരെ വളരെ ക്യൂട്ടായ വളരെ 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 ആകർഷകമായ രീതിയിലാണ് ഇതിൻ്റെ മേക്കിംഗ് സോണി നിർവഹിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഫീലാണ്. ഇതിൻ്റെ ഈ കുഷ്യൻസൊക്കെ വളരെ സോഫ്റ്റാണ്. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും നമ്മുടെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ആ സംവിധാനം. ഇതെല്ലാം വളരെ നല്ല ലോകോത്തര നിലവാരത്തിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല സോണിയുടെ ആ ബ്രാൻഡിങ് ഇവിടെ വളരെ നന്നായിട്ടത് കാണിച്ചിട്ടുണ്ട്. ലെഫ്റ്റും റൈറ്റും സാധാരണ കാണുന്ന പോലെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ചില സ്വിച്ചുകളുണ്ട്. അത് നമ്മൾ കൂടുതലായിട്ട് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് ഈ ബോക്സിൽ മറ്റെന്തൊക്കെ സാധനങ്ങളാണ് സോണി നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഇതിൽ ഒരു കോഡ് ഇത് USB കേബിളാണ്, USB-C കേബിളാണ് ഇത്. അത് ക്വാളിറ്റി ഉണ്ട്, അത് നമുക്ക് സ്പർശിക്കുമ്പോൾ തന്നെ അറിയാം അത് നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നീടാണെങ്കിൽ ഇതിൻ്റെ കാറ്റലോഗും മറ്റൊരു കേബിൾ. ഈ കേബിൾ എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് വയർലെസ് ആയിട്ടല്ലാതെ വയറോടുകൂടി തന്നെ ഈ സൗകര്യങ്ങൾ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ലൊരു കേബിളാണിത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള രണ്ടെണ്ടും ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇത് നമുക്ക് പ്ലഗ് ചെയ്തിട്ടാണെങ്കിലും വയർലെസ് അല്ലാതെ ബ്ലൂടൂത്ത് അല്ലാതെ ഉപയോഗിക്കാൻ സാധിക്കും. അതും നല്ലൊരു സൗകര്യമാണ്. മറ്റേ ഇത് സംബന്ധിച്ചിട്ടുള്ള വാറണ്ടി കാർഡും യൂസർ മാനുവലും ഒക്കെ ഇതിനുള്ളിലുണ്ട്. പുതുതായി ഒരു പ്രോഡക്റ്റ് കൈ വരുമ്പോൾ നമുക്കൊരു കൗതുകമുണ്ട്. അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മളൊന്ന് വായിച്ചു നോക്കണം. ഇത് ഈസിയായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിനൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ സെറ്റിങ്സുകൾ ആപ്പിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. അതുപോലെ ആപ്പ് സ്റ്റോറിലോ ഗൂഗിൾ പ്ലേയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ആ ആപ്പ് കിട്ടും. സോണിയുടെ ഹെഡ്ഫോൺസ് കണക്ട് എന്ന ആപ്പ് ഗൂഗിളിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. QR code scan ചെയ്തപ്പോൾ നമുക്കൊരു ലിങ്ക് ലഭിച്ചു. ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും സോണിയുടെ സൈറ്റിലേക്കാണ് ചെന്നിരിക്കുന്നത്. നമുക്കവിടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇവിടെ ഗൂഗിൾ പ്ലേ എന്ന ആ സംവിധാനത്തിലേക്ക് നമുക്കൊന്ന് പോകുന്ന ടച്ച് ചെയ്യാം. അതിലെ ഡൗൺലോഡിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ഗൂഗിൾ പ്ലേയിലേക്ക് ചെന്ന് സോണി ഹെഡ്ഫോൺസ് കണക്ട് എന്ന ആപ്പിലേക്ക് നമ്മൾ ചെന്നു. ഇനി നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇവിടെ സെറ്റപ്പ് കംപ്ലീറ്റ് ആയി എന്നൊരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. പ്രോഡക്റ്റിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷനൊക്കെ ഇവിടെയാണ് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് വേർഷൻ കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് നമുക്ക് അവിടെ ക്ലോസ് ചെയ്ത് വിടുകയാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ വിൻഡോ. ഈ ഒരു വിൻഡോ ഉപയോഗിച്ച് വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും BASS കൂട്ടുകയും കുറയ്ക്കുകയും മറ്റേ മ്യൂസിക് സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ നമുക്ക് പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. കൂടാതെ തന്നെ മറ്റൊരു അതിശയിപ്പിക്കുന്ന ഫീച്ചറാണ് ഈ 360 റിയാലിറ്റി ഓഡിയോ സെറ്റപ്പ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം. ഇത് ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളുടെ ചെവിയുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെവിയുടെ ഷേപ്പ് പഠിച്ചിട്ട് അതിനനുസരിച്ച് അത് അനലൈസ് ചെയ്തിട്ട് അതിനനുസരിച്ച് നമുക്ക് ശബ്ദം പുറത്തേക്ക് തരുന്ന ഒരു സംവിധാനമാണത്. വളരെ മികച്ച ഒരു സംവിധാനമായിട്ട് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഫോണിൽ നിന്നും ഹെഡ്സെറ്റിലേക്ക് വരികയാണ്. ഇവനാണല്ലോ താരം. കസ്റ്റം സ്വിച്ച്, ഇത് പവർ ഓൺ ഓഫ് സ്വിച്ച്, അതുപോലെ തന്നെ ഇത് നമ്മളുടെ USB-C പോർട്ടാണ്. റൈറ്റ് സൈഡിൽ നമുക്ക് വോളിയം ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് ഓക്സ് കേബിൾ പോർട്ടാണ്. ഈ കാണുന്നത് മൈക്രോഫോണാണ്. നമ്മൾ മൊബൈലിൽ ഒരു പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മൈക്രോഫോണിലൂടെ നമുക്ക് സംസാരിക്കാം. ഇതിൻ്റെ ഈ കുഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും സോഫ്റ്റാണ്, നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല സുഖമുണ്ട്. ഇത് നമ്മുടെ ചെവിയിൽ അധിക സമയം വെക്കേണ്ടി വന്നാൽ തലയ്ക്ക് വേദന എടുക്കുകയോ അല്ലെങ്കിൽ ചെവി ചൂടാകുകയോ ഒന്നും ചെയ്യില്ലെന്ന് തോന്നുന്നു. നല്ല വളരെ സോഫ്റ്റായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ പാർട്ടിലാണ് NFC ഉള്ളത്, നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ. നമ്മൾ കഴിഞ്ഞ ചില എപ്പിസോഡുകൾ ചെയ്ത ക്യാമറകളെ പരിചയപ്പെടുത്തിയപ്പോൾ NFC-യെക്കുറിച്ച് ഞാൻ പ്രതിപാദിച്ചിരുന്നു. നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ ഇതിൻ്റെ ഒരു സൗകര്യം എന്ന് വെച്ചാൽ NFC സൗകര്യമുള്ള ഒരു മൊബൈല് ഇതിനോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്റ്റായി വേഗത്തിൽ തന്നെ കണക്റ്റായി തീരുന്നു. അതാണ് NFC സൗകര്യത്തിൻ്റെ ഒരു പ്രത്യേകത. NFC സൗകര്യമില്ലാത്ത ഫോണുകളിൽ ബ്ലൂടൂത്ത് ഡിവൈസുകൾ നമ്മൾ കണക്ട് ചെയ്യുന്ന മെത്തേഡിൽ തന്നെ ചെയ്താൽ മതിയാവും. വളരെ എളുപ്പമാണ്. വളരെ മികച്ച, വളരെ വളരെ മികച്ച ഒരു ആസ്വാദന അനുഭവമാണ് ലഭിക്കുന്നത്. നമുക്ക് വളരെ പ്രത്യേക ഒരു അനുഭവം ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ബാറ്ററി വല്ലതും തീരുമോ എന്ന ഒരു ആശങ്കയുണ്ടെങ്കിൽ പെട്ടെന്ന് പവർ സ്വിച്ചിൽ ഒരു തവണ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇനി ബാറ്ററി എത്ര സമയം കൂടിയുണ്ട്, എത്ര സമയം നിങ്ങൾക്കിത് യൂസ് ചെയ്യാമെന്നുള്ളൊരു വോയിസ് ഇൻഡിക്കേഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ വാട്സപ്പ് മെസ്സേജുകൾ വരെ ഗൂഗിളിൻ്റെ VOICEASSISTANT സൗകര്യത്തിലൂടെ നമുക്ക് റീഡ് ചെയ്ത് കിട്ടും. എന്താണ് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ, എന്താണ് വന്നിരിക്കുന്ന മെസ്സേജ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് റീഡ് ചെയ്ത് കിട്ടാനുള്ള സൗകര്യമുണ്ട്. അതൊരു വലിയൊരു സൗകര്യമാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫോൺ ചെയ്യാം, നമ്മളുടെ മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ സാധിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഫോണിനെ ആശ്രയിക്കേണ്ട കാര്യം പോലും വരുന്നില്ല. അപ്പോൾ ഈ ഹെഡ്സെറ്റ് പാട്ട് കേൾക്കുന്ന ചുള്ളൻ പിള്ളേർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ദിവസവും സവാരി ഇറങ്ങുന്നവർ, ജോഗിങ്ങിന് പോകുന്നവർ, ജിമ്മിൽ പോകുന്നവർ, അല്ലെങ്കിൽ മറ്റ് ജോലികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ സംഗീതം ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവർ, ഇവർക്കെല്ലാം ഈ ഹെഡ്ഫോൺ വളരെ പ്രയോജനപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാധാരണഗതിയിൽ നമ്മളൊരു ഹെഡ്ഫോൺ വാങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് എന്താണ്? കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പീച്ച് കേൾക്കാം, അതിനപ്പുറത്തൊന്നുമില്ല. പക്ഷേ ഇത് അതിനും അപ്പുറത്തുള്ള സ്മാർട്ടായിട്ടുള്ള ഡിവൈസാണ്. ഇത് വെറും ഒരു ഹെഡ്ഫോണല്ല, ഒരു സ്മാർട്ട് ഹെഡ്ഫോണാണ് ഫ്രം സോണി. 4 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 30 മണിക്കൂർ സമയത്തേക്ക് അൺലിമിറ്റഡായി പ്രവർത്തിക്കാനുള്ള ശക്തി, ശേഷി ഇതിനുണ്ട്. അതൊരു വലിയ സൗകര്യമാണ്. യാത്രയിലും മറ്റും ഒരു ചാർജിൽ നമുക്ക് 30 മണിക്കൂറോളം ഇതിൻ്റെ സേവനം ലഭിക്കുന്നു എന്ന് പറയുന്നത് വളരെ മികച്ചൊരു സൗകര്യമായി തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ഏതായാലും ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇത് സോണിയുടെ ഒരു പ്രീമിയം ബഡ്ജറ്റ് കാറ്റഗറിയിൽപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബോക്സിൽ കിടക്കുന്നത് 9,999 രൂപ എന്നാണെങ്കിലും ഇത് ലഭിക്കുന്ന ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇത് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചില സൈറ്റുകളിൽ 8,000-ൽ താഴെ വിലയിൽ ഇത് ലഭിക്കുന്നതായിട്ട് കണ്ടു. എന്നിരുന്നാലും മികച്ച ഒരു സംഗീത ആസ്വാദനം ആഗ്രഹിക്കുന്നവർക്ക് അതൊരു വലിയ തുകയായിരിക്കുകയില്ല. ഇതുപയോഗിക്കുന്നതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു നല്ല ഹെഡ്ഫോൺ എനിക്ക് ആവശ്യമുണ്ട്, അത് വയർലെസ് ആയിരിക്കണം, ഇന്ന ഇന്ന ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് 100% വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് സോണിയുടെ ഈ WIRELESSHEADSET. വിപണിയിൽ ഇത് രണ്ട് കളറുകളിൽ അവൈലബിൾ ആണ്. ഇത് ബ്ലാക്ക് ആണ്, ഒരു ബ്ലൂ കളർ കൂടി നിങ്ങൾക്ക് ലഭിക്കും. താല്പര്യമുള്ള കളർ ഇഷ്ടമനുസരിച്ച് സെലക്ട് ചെയ്യാം. എനിക്ക് ബ്ലാക്കിനോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഈ ഞാനിരിക്കുന്ന ടേബിള്, ബാക്ക്ഗ്രൗണ്ട് ഇതെല്ലാം ബ്ലാക്കാണ്. അപ്പോൾ എനിക്ക് ബ്ലാക്കിനോടൊരു പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. ഹായ് ഫ്രണ്ട്സ്, വീഡിയോ അവസാനിക്കും മുമ്പ് ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ നിങ്ങൾ കാണുവാനും കേൾക്കുവാനും ആഗ്രഹിക്കുന്ന ഒട്ടേറെ വിശേഷങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. ടൈം മീഡിയയിലേക്ക് നിങ്ങൾ അയക്കുന്ന ഓരോ കമൻറ്റും ഞങ്ങൾ വിലയേറിയതായി കാണുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ദയവായി ഇനിയും തുടർന്നും ഞങ്ങൾക്ക് നൽകുക. ഞങ്ങളതിൽ സന്തോഷമുള്ളവരാണ്. അതോടൊപ്പം തന്നെ ലോകോത്തര നിലവാരമുള്ള ഒരു ഹെഡ്ഫോൺ സോണി എന്ന ബ്രാൻഡിൽ നിന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം സംഗീതം, ശബ്ദ ക്രമീകരണം, ശബ്ദ സന്നിവേശം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എന്നെ തൃപ്തിപ്പെടുത്താൻ ഈ ഒരു ഉപകരണത്തിന് കഴിയുമെന്ന് ബോധ്യമായതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു ഉപകരണത്തെ പരിചയപ്പെടുത്താൻ എനിക്ക് ധൈര്യമുണ്ടായത്. ഏതായിരുന്നാലും ലോകോത്തര നിലവാരമുള്ള ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ആത്മവിശ്വാസം, ഒരു സന്തോഷം, അത് ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഒരു നല്ല ഹെഡ്ഫോൺ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇന്നോ നാളെയോ അടുത്ത ദിവസങ്ങളിലോ ഈ ഒരു ബ്രാൻഡ് നിങ്ങൾക്ക് അനുയോജ്യമായിരിക്കുമെന്ന കാര്യത്തിലൊരു സംശയമില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു ഹെഡ്ഫോണിനായിട്ട്, ക്വാളിറ്റി ഉള്ളൊരു ഹെഡ്ഫോണിനായിട്ടുള്ള നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു 8,000-നും 10,000-നും ഇടയിലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും മറ്റൊരു ബ്രാൻഡിലേക്ക് നിങ്ങൾ പോകേണ്ട കാര്യമില്ല. സോണി നിങ്ങളെ തൃപ്തിപ്പെടുത്തും, ഞാൻ ഗ്യാരണ്ടി. ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്ന് വരുന്ന ടൈം മീഡിയയുടെ എപ്പിസോഡുകളും നിങ്ങൾ വാച്ച് ചെയ്യണം. പലവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പല സെഗ്മെൻറ്റുകൾ നമുക്കുണ്ട്. ടൈം മീഡിയയുടെ മറ്റ് എപ്പിസോഡുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം വീണ്ടും കാണുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.